കേരളോത്സവ നടത്തിപ്പിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്ത് വലിയ അനാസ്ഥയെന്ന് ആരോപണം. സംഭവത്തിൽ ക്ലബ്ബുകളും തദ്ദേശ സാരഥികളും പ്രതിഷേധിച്ചു. കൃത്യമായ വിവരങ്ങൾ നൽകിയില്ലെന്നും സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നുമുള്ള ആക്ഷേപം ഉയർന്നു വന്നു.
കേരളോത്സവത്തിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ക്ലബ്ബുകളോടും മത്സരാർത്ഥികളോടും നിരുത്തരവാദപരമായി പെരുമാറിയെന്ന ആക്ഷേപവുമായാണ് തദ്ദേശ സാരഥികളും ക്ലബ്ബുകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കേരളോത്സവത്തിന്റെ സമ്മാനദാനമായിരുന്നു ബ്ലോക്ക് തലത്തിലുള്ളത്. ഏഹ് നമ്മളെ ഒരു തരത്തിലും അറിയിക്കാതെ ഉള്ള ഒരു സമ്മാനദാനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ക്ലബ്ബുകളുടെ പോയിന്റോ അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പോയിന്റോ ഇതുവരെ അറിയിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ വേറൊരു പ്രശ്നം നിലനിൽക്കുന്നത്, ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന കുട്ടി അവിടെ ഏഹ് ചിറ്റൂര് വെച്ചിട്ടാണ്, കുഴൽമന്ദത്ത് വെച്ചിട്ടാണ് പരിപാടി നടന്നത്. രാവിലെ കുട്ടിയുടെ അച്ഛനെയും കൂട്ടിയിട്ട് അവിടെ എത്തുകയാണ്. ആ സമയത്താണ് ആ പരിപാടി ഒമ്പതാം തീയതി പി എസ് സി ഉള്ളത് കാരണം പത്താം തീയതിക്ക് മാറ്റിയിരുന്നു എന്നാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മൂന്ന് ദിവസം മുന്നേ അത് അറിയിച്ചതാണ്. അത് എൻ്റെ ഒരു വിവരം നമുക്ക് ആ കുട്ടിക്കോ രക്ഷിതാവിനോ ഞങ്ങൾ ക്ലബിൻ്റെ ഭാരവാഹികൾക്കോ തന്നില്ല.
കേരളോത്സവത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനമാണ് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് നേടിയത്. എന്നാൽ രണ്ടാം സ്ഥാനം നേടിയെടുക്കാൻ പരിശ്രമിച്ച മത്സരാർത്ഥികളെ അവഗണിക്കുന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് ആരോപണം. മത്സരാർത്ഥികൾക്ക് യാത്രാ ചിലവ് നൽകുകയോ ഭക്ഷണ സൗകര്യം ഒരുക്കുകയോ ചെയ്തില്ല. കായിക താരങ്ങൾക്ക് ജേഴ്സി നൽകിയില്ലെന്നും പരാതി ഉയർന്നു. മത്സര സമയക്രമം മാറ്റിയത് കാരണം പല മത്സരാർത്ഥികൾക്കും നിരാശരാകേണ്ടി വന്നുവെന്നും വിജയികളെ അവഗണിക്കുന്ന നിലപാടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് തദ്ദേശ സാരഥികൾ പ്രതികരിച്ചു. മത്സരാർത്ഥികളെയും പഞ്ചായത്തിനെയും അവഗണിച്ചതായി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലൻ പറഞ്ഞു. സംഭവത്തിൽ വിജയം നേടിയ ക്ലബ്ബ് ഭാരവാഹികളും തദ്ദേശ സാരഥികളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ അനുമോദന സദസ്സ് ബഹിഷ്കരിച്ചു. കേരളോത്സവ വിജയികൾക്ക് പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിലാണ് പ്രതിഷേധമുണ്ടായത്. ജില്ലയിൽ രണ്ടാം സ്ഥാനം നേടിത്തന്ന വിജയികളെ അനുമോദിക്കുന്നതിനായി വളരെ ചുരുങ്ങിയ രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. N C V news, Thrithala.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.